അങ്ങനെ ഞാനൊരു ഗ്രാമത്തിലെത്തിയപ്പോൾ അവിടെ ഒരു ചേച്ചിനും ചേട്ടനൊക്കെ പരിചയപ്പെട്ട്, എന്നെ അറിയാം, ഇവിടെ ഈ നാട്ടിലൊക്കെ വരാൻ വേണ്ടി ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. അന്നേരം ആ ചേച്ചിയുടെ കടയല്ലേ ഇത്? അന്നേരം ചേച്ചിയുടെ ചെറിയൊരു തട്ടുകടയുണ്ട്. അന്നേരം നമുക്ക് ഈ ചേച്ചിയോട് തന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചോദിക്കാം.
നമസ്കാരം. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങളെ ഈ നഗറിലൊരു കുട്ടി പാടുന്നുണ്ട്. അതായത് നമ്മളെ നിഖിലിന്റെ ആ ഒരു നഗറുണ്ട്, അവിടുന്ന് കുമ്പളപ്പാറ എന്ന് പറയും. ആ കുട്ടീനെ കാണാൻ വേണ്ടി കാസർഗോഡ് നിന്ന് ഇവിടെ അനീഷ് എത്തി എന്ന് പറഞ്ഞപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഒരുപാട് സന്തോഷമായി പോയി. ഇങ്ങനെ ഒരു മനസ്സുണ്ടല്ലോ, ഒരു നല്ല മനസ്സ് കാണിക്കുക. അത് ഞങ്ങളെ ഇടയിൽ നിന്ന് ഒരാൾക്ക് ഇങ്ങനെ ഒരു മനസ്സുണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ഒരു മനസ്സിനെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ. എനിക്ക് എന്താ പറയുക, അനീഷ് വരുന്നുണ്ട് എന്ന് നിഖിലാണ് എന്നെ ഞാൻ കാണുന്നത് ഇപ്പോഴാണ്. പക്ഷെ നിഖിൽ പറഞ്ഞു ഇങ്ങനെ വരുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് എന്നെയാണ് ആദ്യം വിളിച്ചിട്ടുള്ളത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ വെച്ചാൽ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഈ കാസർഗോഡ് നിന്നൊക്കെ ഈ ഒരു കാട്ടിലേക്ക് ഇത്രയും ദൂരം നിന്ന്, കാര്യം നമ്മളാള് തന്നെ ആണെങ്കിലും ഈ ഒരു കാട്ടിലേക്ക് എത്തണമെങ്കിൽ എത്ര മനസ്സിന്റെ ഉടമയായിരിക്കും. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ ഞങ്ങളിവിടെ നിൽക്കുന്നത് അപ്പൻകാപ്പ് എന്ന് പറഞ്ഞൊരു നഗറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ കാണാൻ വരാന്ന് പറഞ്ഞു. ഇന്നലെ അവർക്ക് പറ്റി, ഇന്ന് എന്തായിരുന്നാലും വരാന്ന് പറഞ്ഞു. ഇവിടെ അത്രയും റിസ്ക് എടുത്താൽ ആ സ്ഥലങ്ങൾ കണ്ടാൽ മാത്രമേ അറിയൂ. ഇനി അനീഷ് വീഡിയോയിൽ കാണിക്കുമെന്ന് വിചാരിക്കണേ ഞാൻ. അത് കാണുമ്പോഴേ അറിയുള്ളൂ എത്രമാത്രം റിസ്ക് എടുത്താണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന്. നമ്മളിവിടെയും വന്നിട്ട് നഗറിലേക്ക് പോയിട്ടില്ല. നമുക്ക് ചെറിയൊരു പെട്ടിക്കടയുണ്ട്, അവിടെയാണ് നിൽക്കുന്നത്. എന്തായിരുന്നാലും അനീഷിനോട്, അനീഷ് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അനീഷിനോടും പിന്നെ അതുപോലെ തന്നെ നമ്മളെ നിഖില് ഇതിന് വേണ്ടിയിട്ട് ഫോണിൽ വിളിച്ചിട്ടാണെങ്കിലും ഇത് കാണണം വരണം എന്ന് പറഞ്ഞ അനീഷിനൊരു മനസ്സുണ്ടായി. നമ്മളെ നിഖിലും കുട്ടിയും കൂടെയാണ് വന്നിട്ടുള്ളത് ഇവരെ കൂടെ. അപ്പൊ ഇവരെ കാണാൻ പറ്റിയതിൽ, അനീഷിനെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം മോനെ. എന്താ പറയാ, ഈ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ട് എന്നുള്ളത് എല്ലാവരും അറിയട്ടെ. നമ്മളാളിലൂടെ തന്നെ എല്ലാവരും അറിയട്ടെ. എല്ലാവരും സഹായിക്കണം. എന്താണെന്ന് വെച്ചാൽ അനീഷിനെ എല്ലാവരും, അനീഷാണ് ഇവിടെ വന്ന് ഈ കുട്ടിക്ക് വേണ്ടി കാജോളിനെ പരിചയപ്പെടുത്തിയത്. എല്ലാവരും ഒന്ന് കാണട്ടെ. എല്ലാവരും നമ്മളിട്ട വീഡിയോയിലൂടെയാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. കാരണം നമ്മൾ പോയി എടുക്കുകയും അതൊക്കെ ഓരോ കുട്ടികളെ തെരഞ്ഞു പോകുന്ന ടീച്ചർമാരെടുക്കുക, അങ്ങനെയാണ് ലോകം അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ അനീഷ് അങ്ങനെയല്ല, നേരിട്ട് കണ്ട് കുട്ടീനെ അഭിനന്ദിച്ച് കുട്ടീന്റെ കാര്യങ്ങളും പാട്ടുകളും ഒക്കെ കേട്ടറിഞ്ഞ് എന്ന് പറഞ്ഞപ്പോ എന്താ പറയാ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുട്ടീനെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു മനസ്സ് നമ്മളാളുകൾക്കാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തല്ല, പക്ഷെ ആരും തന്നെ വന്ന് കണ്ടില്ല. ഇത് അനീഷ് നേരിട്ട് പോയി കണ്ട് കുട്ടീന്റെ പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത് വന്ന് ഇപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇവിടെ എത്തി. അതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.
ഓക്കെ ഓക്കെ. എന്തായാലും ചേച്ചി ഒരുപാട് കാര്യം പറഞ്ഞു. ഞാനും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു നിമിഷം തന്നെ. ഞാനിങ്ങനെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ മനസ്സിൽ തറച്ചൊരു യാത്ര പിന്നെ ഈ ഇങ്ങോട്ടേക്കെല്ലാം വന്നതാണ്. എന്തായാലും എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു എന്ന് പറയുന്നു. അന്നേരം ശരി, ഓക്കെ.